ഹായ് ഓൾ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസമായില്ലേ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നിതാ ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലിപ്പോൾ ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ താത്തയും കുട്ടികളും ഹസ്ബൻഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോൾ. അപ്പോൾ ഇതാ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വന്ന് നിന്നു. പിന്നെ ഇപ്പം നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇക്കാൻ്റെ താത്തയും കുട്ടികളും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട്. നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. നമ്മുടെ അമ്പങ്കുന്ന് നേർച്ചയാണ്. എല്ലാ വർഷം ഇരു ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, പിന്നെ മാർച്ച് ഒന്ന്, അങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ടായിരിക്കും അമ്പങ്കുന്ന് നേർച്ച ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ജാതി മത ഭേദമന്യേ കുറേ പേര്, എത്ര പേരെന്നറിയാം, അതായത് കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ അത് കാണാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മളിങ്ങനെ നേർച്ച ചെയ്യുമല്ലോ, അടുത്ത വർഷം അവിടേക്ക് ഇത് കൊടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നേർച്ചയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഓരോരുത്തരും നേർച്ചയാക്കിയിട്ട് ഒരു പെട്ടിയൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്താണ്, നമ്മുടെ തറവാട്ടിനേക്ക് അടുത്താണ് കേട്ടോ. തറവാട്ടിൽ നിന്ന് കുറച്ചും കൂടെ ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങിയാൽ തന്നെ പെട്ടി പോണതും ആൾക്കാർ പോണതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. രാത്രി ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ്. ഒരു ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല തിരക്കല്ലേ, കുറേ പേര് അങ്ങോട്ട് വരിക, കുറേ പേര് ഇങ്ങോട്ട്, പിന്നെ ചുറ്റും സൈഡ് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കടകൾ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകാൻ രസമാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ വേദന രാത്രി ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. കാലൊക്കെ നല്ല വേദനിക്കും. നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെ നടന്നിങ്ങനെ പോകുമ്പോൾ നമുക്ക് അത് മനസ്സിലാവില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാത്രിയത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആദ്യം കഴുകി വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം താത്തക്ക് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് വന്നപ്പോൾ അങ്ങനെ നേരം വൈകി സംസാരിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ പാത്രങ്ങൾ കഴുകാൻ പിന്നെ മടിയായി. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം കഴുകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ ഇതാ രാവിലെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി അപ്പോൾ അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചായ വേഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായ വെച്ചാണ് കേട്ടോ. പാല് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ കുറച്ച് കട്ടൻ ചായ വെച്ചിട്ട് എല്ലാവർക്കും വെറുതെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായ ഒന്ന് അരിച്ചെടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യം ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് താത്താടെ ചെറിയ കുട്ടിയാണ് കേട്ടോ. അവള് രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ ഇത് അവൾക്ക് ഞാൻ ആദ്യം തന്നെ ചൂടാറ്റിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാമറ വെച്ചത് കണ്ടിട്ടില്ല കേട്ടോ. സംഭവം ട്രൈപോഡിൽ വെച്ചത് കണ്ടിട്ടില്ല. അതായത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് സംഭവം കണ്ടത് കേട്ടോ. അപ്പോൾ അവളാകെ പേടിച്ച് പോയിട്ടോ, ഇതിപ്പോൾ എന്താ സംഭവം എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ രാവിലെ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത് പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇക്കൻ്റെ വേറൊരു ഏട്ടൻ്റെ ഹോട്ടലിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം അവിടെ പോയപ്പോൾ കുറച്ച് പൊറാട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ താത്ത പറഞ്ഞത് ഞാൻ കൊത്തു പൊറോട്ട ഉണ്ടാക്കി തരാം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവല്ലോ, അതുണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ തമിഴ്നാട് സ്റ്റൈലിൽ ഇവരുണ്ടാക്കണൊക്കെ നല്ല ടേസ്റ്റിയാണ്. കാരണം നമ്മൾ ഈ നമ്മൾ ഉണ്ടാക്കി കഴിച്ച് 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 ശരിക്കും വേറൊരാൾ എന്തുണ്ടാക്കി തന്നാലും നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വേറൊരാൾ കുക്ക് ചെയ്തിട്ട് തരുന്നതും അവരുടെ ആ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കി കഴിക്കാൻ അത് ടേസ്റ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ തന്നെയാണല്ലോ എന്നും ഉണ്ടാക്കുന്നത്. പിന്നെ പുറത്ത് ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോൾ മാത്രമല്ല നമ്മൾ വേറെ കഴിക്കുന്നത്, ബാക്കിയൊക്കെ നമ്മളുടെ ആ ഒരു ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ അപ്പത്തിന് മാവ് ഇന്നലെ രാത്രി ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി പോയി വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അരച്ചു വെച്ചത്. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ എന്താ പറയുക, അത് വേവാനുള്ള ഒരു സോറി വേവല്ല പൊന്തി വരാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. എന്നാലും ചുട്ട് നോക്കാന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും മൂന്നാലെണ്ണം ചുട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, പൊന്തി വരാത്തതുകൊണ്ട് തന്നെ പുളിപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചെറിയൊരു ബലം പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ കുട്ടികൾക്ക് മാത്രമേ ഇത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കുട്ടികൾ തന്നെ മൊത്തം തിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ അപ്പാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ താത്ത താത്ത കട്ട് ചെയ്യാണ് കേട്ടോ. സവാള, തക്കാളി, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി അതൊക്കെയാണ് കേട്ടോ അതിലെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഉരുളക്കിഴങ്ങല്ല, ചെറുപയർ കറിയാണ്. ചെറുപയറിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫൈസിക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ വിടുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ നേർച്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആൾക്ക് പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. എന്നാലും പോവാന്ന് പറയുമ്പോൾ അവന് പോണില്ല എന്നൊന്നും പറഞ്ഞ വാശിയൊന്നും പിടിക്കൂല കേട്ടോ. അപ്പം അതായത് ഇവരിതാ അതൊക്കെ കഴിക്കുന്നുണ്ട്. ഫാദുക്കുട്ടിയും ബിസ്മിക്കുട്ടിയൊക്കെ ഇത് അവിടുന്ന് കഴിക്കുന്നുണ്ട്. ഫൈസിക്കുട്ടി അങ്ങനെ കിച്ചണിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കൊടുത്തിട്ട് അങ്ങനെ ഈ ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഫാദുക്കുട്ടി ഇങ്ങനെ പറയാനുണ്ടോ, ഞാൻ വാലവാടിക്ക് പോണില്ല, നേർച്ച കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു ഫൈസിനൊക്കെ കൊണ്ടാക്കി ഞാൻ വന്ന് പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ താത്ത കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വെക്കേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ, നമുക്കെല്ലാം അറിയുള്ളൂ ഓരോ സ്ഥലത്തൊക്കെ വെക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കഴുകി അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് എടുത്ത് വെക്കണം. പിന്നെ തിരുമ്പാൻ വേണ്ടിയിട്ട് തുണികൾ സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് തിരുമ്പണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മറന്നുപോയതാണ് കേട്ടോ. പിന്നെ അത് അന്ന് രാത്രിയാണ്, നേർച്ചൻ്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഞാനിന്ന് പോണില്ല എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ താത്തയും ഹസ്ബൻഡും കുട്ടികളൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഫൈസിക്കുട്ടീനെ പിന്നെ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫാദുവിനെ പിന്നെ ചെറുതായതുകൊണ്ട് കൊണ്ടുപോയില്ല, ചിലപ്പോൾ എനിക്ക് അറിഞ്ഞാലോ വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയില്ല കേട്ടോ. പിന്നെ അവരൊക്കെ പോയി വന്നു ഒരു എട്ടര ആയപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ തന്നെ അവർ പോയി. പിന്നെ എട്ടര ആയപ്പോഴത്തേക്ക് അവർ വന്നു. അപ്പോഴാണ് ഇക്ക വന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം, ഫാദുക്കുട്ടി മാത്രം പോയിട്ടില്ലല്ലോ, അവൾ ഭയങ്കര കരച്ചിൽ. അപ്പം അവളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്ക. അവരെ ഇക്കല്ല, ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടോ.
അത് കഴിഞ്ഞ് ഇത് വന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ, അതായത് നേർച്ച രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ പോയത്. ഞാനും താത്തയും കുട്ടികളും പിന്നെ ഇക്കാൻ്റെ വേറെ ഏട്ടൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി ഒരുമിച്ച് പോയിട്ടോ. ഇതാ നമ്മുടെ തോണിയാണ് കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ ഞാൻ ഇതിൽ കയറിയിട്ടുണ്ട് കുറേ മുന്നേ ആണ് കേട്ടോ. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ്, ഒരു മൂന്ന് വർഷമൊക്കെ മുന്നേ തോന്നുന്നു. നമ്മുടെ അട്ടപ്പാടിയിൽ ശിവരാത്രി ഉണ്ടല്ലോ ചെമ്മണ്ണൂർ, അവിടെ കയറിയിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ അതൊന്നും എനിക്ക് അത്ര പേടിയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഇതിൽ എനിക്കിത് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ ഒന്നിലും കയറണമെന്നില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിത് കണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാരുടെ ആ ഒരു കൂക്കൽ ഇതൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്കിതിൽ കയറാൻ ഭയങ്കര പൂതി കേട്ടോ. ലാസ്റ്റ് പിന്നെ കയറാന്ന് വിചാരിച്ചു, കുട്ടികളെ ഫസ്റ്റ് കയറ്റാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഫൈസീനെയും ഫാദുവിനെയും പിന്നെ താത്താൻ്റെ ചെറിയ കുട്ടീനെയൊക്കെ കയറ്റി. ഇതിൽ എത്ര രൂപ, എഴുപത് രൂപയായിരുന്നു കേട്ടോ ഒരാൾക്ക്. സമയം ഒരു പത്ത് മിനിറ്റൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിൽ കയറ്റി. ഫാദുക്കുട്ടിക്ക് ഫസ്റ്റ് ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ, വെറുതെ കയറിപ്പോയിട്ട് അവിടെ നിൽക്കായിരുന്നു. പിന്നെ ഒരു വട്ടം ചാടി മറിഞ്ഞപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അവിടുന്ന് ഇറങ്ങണ തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫൈസിക്കുട്ടി നോക്കാൻ കിടന്നും കൊണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ ഉത്സവപ്പറമ്പിൽ, പൂരപ്പറമ്പിൽ ഇതേപോലത്തെ സ്ഥലത്തൊക്കെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ പേരെ കാണാൻ പറ്റും നമുക്ക്. കുറേ മുന്നേ നമ്മൾ കണ്ട ആൾക്കാരെയൊക്കെ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് കാണാൻ പറ്റും. പിന്നെ ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സും ഹാപ്പിയാവും, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹാപ്പിയാവും, നല്ല രസമായിരിക്കുമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ തോണിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോണിയിൽ കയറാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ആയിരുന്നു ഫാദുക്കുട്ടിക്കും എനിക്കൊക്കെ കേട്ടോ. ലാസ്റ്റ് കയറിയിട്ട് ഫൈസിക്കുട്ടി ഞാനും കരഞ്ഞിട്ട് തോണി സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇക്ക പിന്നെ രണ്ട് പ്രാവശ്യം, കാരണം ഞങ്ങളെടുത്ത ടിക്കറ്റിന് ഞങ്ങൾ കയറിയിട്ടില്ലല്ലോ, ഇറങ്ങിയല്ലോ, അപ്പം തന്നെ ഇരുന്ന് ഇറങ്ങിയല്ലോ. അപ്പൊ പിന്നെ ആ ഒരു ഇതിൽ ഇക്ക പിന്നെ ഒന്നും രണ്ടും മൂന്നും വട്ടമൊക്കെ ഇരുന്ന് ആടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ നമ്മൾ പഞ്ഞിമുട്ടായൊക്കെ തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫാദുക്കുട്ടിനും ഫൈസിക്കുട്ടിനും ഇതേപോലത്തെ ഒരു ബൈക്കിൽ കയറ്റാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതായാലും കൂടി കയറ്റിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഫാദുക്കുട്ടീനെ ഒറ്റയ്ക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവള് തീർന്നതിന് മുന്നേ കൂടെ ഇറങ്ങും കേട്ടോ. പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും ചിലപ്പോ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഫൈസിനെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ബാക്കിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവരിങ്ങനെ ബൈക്കിൽ ഫൈസി ബാക്കിൽ പോകുമ്പോൾ ഇവരിങ്ങനെ എന്തൊക്കെയേ സംസാരിച്ചും കൊണ്ടാണ് കേട്ടോ പോണത്. ശരിക്കും ബൈക്കിൽ ഇങ്ങനെ നമ്മൾ സംസാരിച്ച് പോകല, ആ ഒരു രീതിയിൽ ഇങ്ങനെ പോയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവരിങ്ങനെ ബൈക്കിൽ രണ്ടാളും ഒരുമിച്ചിരിക്കുന്ന കാണാൻ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്താണേലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.